ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ഒരാളെ എപ്പോഴും ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുവോ? ഒരാൾക്ക് എന്നുമെന്നും ദുരിതങ്ങൾ മാത്രം ഈശ്വരൻ സമ്മാനിക്കുമോ? ഇല്ല. ഈ മെയ് പന്ത്രണ്ടാം തീയതി മുതൽ ജീവിതത്തിലെ ഒരുപാട് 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 കഷ്ടതകൾക്കും ബുദ്ധിമുട്ടുകൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ വിരാമമിട്ടുകൊണ്ട് ഏഴ് നക്ഷത്ര ജാതകർക്ക് അസുലഭമായ ഒരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന ഒരു നല്ല നാളുകൾ ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. രാമൻ്റെ അഷ്ടോത്തരം ചൊല്ലുക, രാമരാമ ജപിക്കുക, അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് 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 ഉയർച്ചയിലെത്തും. ഇവരിൽ പലരും പല ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ടുണ്ട്. മുരുകന് വഴിപാട് നടത്തി, വിഷ്ണു വഴിപാട് നടത്തി, സൂര്യ വഴിപാട് നടത്തി, അംബിക വഴിപാട് നടത്തി, ശക്തി വഴിപാടുകൾ ഒരുപാട് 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 നടത്തി ഈ നക്ഷത്രജാതകരൊക്കെയും. പക്ഷേ തനിക്ക് ഒരു വലിയ ഗുണം ലഭിച്ചില്ലല്ലോ എന്ന വിഷമം ഇവരിലുണ്ട്. എന്നാൽ ഇവരുടെ സമയം വളരെ മോശമായതുകൊണ്ട് അതൊക്കെ നടക്കാതെ പോയി. എന്നാൽ മെയ് പന്ത്രണ്ടിന് ശേഷം ഈ നക്ഷത്രജാതകർക്ക്, ഈ ഏഴ് നക്ഷത്രജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരാൻ പോവുകയാണ്. ഭാഗ്യം ഇരട്ടിക്കാൻ പോവുകയാണ്. ഇവരുടെ ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. അങ്ങനെയുള്ള ഏഴ് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ലൈക്കൊന്ന് അടിച്ചേക്കുക. വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെയും നിങ്ങളുടെ ഒക്കെയും ലൈക്ക് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളൊക്കെ എഴുതുന്ന കമൻറ്റും എഴുതി വെക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പ്രത്യേക പൂജയുണ്ട്. മറ്റു വിശേഷ ദിവസങ്ങളിലും ഗണപതി ഹോമമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പൂജകൾ ചെയ്യും. അതിൻ്റെ ഫലം നിങ്ങളിൽ പലർക്കും ലഭിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പല കുട്ടികളും നല്ല വിദ്യാഭ്യാസവും നല്ല ഉയർന്ന മാർക്കുമൊക്കെ വാങ്ങി അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലൊക്കെ നടന്നു എന്ന് എൻ്റെ വാട്സാപ്പിൽ നിരന്തരം വരുന്നുണ്ട്. എല്ലാവർക്കും മറുപടി തരുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് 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 നന്മകൾ, ഒരുപാട് ഒരുപാട് ഉയർച്ചകൾ ഇനിയും വന്നു ചേരും. സൂര്യ തേജസ്സോടെ കത്തിജ്വലിക്കുന്ന ആ ഏഴ് നക്ഷത്ര ജാതകർ. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്.
രാജയോഗത്തിൻ്റെ സമയമാണ് പൂരാട നക്ഷത്ര ജാതകർക്കിനി. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ആഡംബരപൂർണമായ ജീവിതം നയിക്കുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവർ രക്ഷപ്പെടാൻ പോകുന്നു. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതനെ കഴിവതും അകറ്റി നിർത്തുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടുപോകും. സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്കിനി കഴിയും. അത്രയേറെ ഭാഗ്യസമയത്തിലേക്കാണ് നിങ്ങൾ കടന്നിരിക്കുന്നത്. പൂരാട നക്ഷത്ര ജാതകർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ്. ഒന്നാം സ്ഥാനത്ത് ഏതായാലും പൂരാട നക്ഷത്രം തന്നെയാണ്. ഇവർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം മാസത്തിൽ ഒരു തവണ. ഇവർക്കൊക്കെ പൊതുവായ ചില വഴിപാടുകൾ നടത്തേണ്ടതായ ആവശ്യങ്ങളുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ഈ വഴിപാടുകൾ നിങ്ങൾ നടത്തുക. നിങ്ങൾക്ക് ധനപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സങ്കടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പെട്ടെന്നൊരു ഫലം ലഭിക്കുവാൻ ഈ വഴിപാടുകൾ നിങ്ങൾക്ക് ഉപകരിക്കും. തീർച്ചയായും അത് ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് ഈ വഴിപാടുകൾ ഈ മാസം തന്നെ കഴിയുമെങ്കിൽ ഈ ഒന്നാം തീയതി തന്നെ ഒന്ന് ചെയ്തേക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ധനപരമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയം. ഒരു ലക്ഷറി കാറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് അത് സാധ്യമാകുന്ന സമയം. ലക്ഷറി കാർ വാങ്ങാം, ലക്ഷറി വീട് വെക്കാം, ആഡംബരവിധമായ കാര്യങ്ങൾ നേടും, വലിയ വരുമാനം വന്നു ചേരുമ്പോൾ ഇതൊക്കെ അങ്ങ് നടക്കും. ശമ്പളത്തിലൊക്കെ ഉയർച്ച വന്നു ചേരും. ഭാഗ്യം ഇരട്ടിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരുന്ന സമയമാണ്. കുട്ടികൾ നന്നായി പഠിക്കുന്ന സമയമാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യമൊക്കെ നന്നായിരിക്കുന്ന സമയമാണ്. നല്ല ഊർജ്ജസ്വലതയോടുകൂടി അവർ നിൽക്കും. അവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ഏതായാലും തൃക്കേട്ട നക്ഷത്ര ജാതകർക്കിനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ധനപരമായി നേട്ടമുണ്ടാക്കുന്നു. ജോലിക്ക് ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ടാകുന്നു. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കുവാനുള്ള യോഗം വന്നു ചേരുന്നു. എല്ലാ രീതിയിലും ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഇനി ഭാഗ്യമാണ്. ഇവരൊക്കെ ഒരു വഴിപാട് ചെയ്യുക. ഞാൻ വീഡിയോയുടെ അവസാനം പറയും. നിങ്ങൾ ആ വഴിപാട് ഈ മാസം ഒന്നാം തീയതി ഈ ഈ ഒന്നാം തീയതി ഒന്ന് ചെയ്തേക്കുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വലിയ ഉയർച്ചയുണ്ടാകും. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശുഭകരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്.
വിശ്രമമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇവരിൽ കാണുന്നു. ഈ ഭർത്താവുമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് ധനസമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുന്ന സമയമാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം നാലാമത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഈ ചിത്തിര നക്ഷത്ര ജാതകരിലുണ്ട്. അതൊന്ന് നിയന്ത്രിച്ച് മുന്നോട്ട് പോകുക. ഞാൻ പറഞ്ഞില്ലേ ലക്ഷറി ജീവിതം നയിക്കുവാനുള്ളൊരു യോഗമുണ്ട് എന്ന്. തീർച്ചയായും ഇവർക്കുണ്ട്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. മുരുകൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാ രീതിയിലും ഉയർച്ച. രാമനാമം ജപിക്കുക, രാമൻ്റെ അഷ്ടോത്തരം ചൊല്ലുക. ശ്രീരാമൻ്റെ പടത്തിന് മുന്നിൽ ഒരു തുളസിയില സമർപ്പിച്ചതിന് ശേഷം രാമ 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 എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത അഞ്ചാമത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുന്ന സമയമാണ്. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് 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 നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. വളരെ അനുകൂലമായ സമയമാണ്. കഴിവതും വാക്കുകളൊക്കെ പാലിക്കുക. വിദേശയോഗം കാണുന്നു. പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് പല അവസരങ്ങളും നഷ്ടപ്പെടുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും അങ്ങനെയാണ്. വരുമാനമൊക്കെ കൂടും, ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങളും അനുഭവപ്പെടുന്നവരാണ്. ഇതൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആറാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ഉയർച്ചയാണ്, ഉയർച്ചയിലേക്ക് പോകുന്നതാണ്. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നത വന്നു ചേരുക. ഇവരുടെ നേട്ടങ്ങൾ ഒരുപാട് ഒരുപാടാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക. വിവാഹക്കാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. പ്രതീക്ഷിക്കുന്ന പല കാര്യത്തിലും വിജയസാധ്യത കാണുന്നു. മനോദുഃഖം മാറി സുഖം വന്നു ചേരും. കഴിവതും എതിർപ്പുകൾക്ക് എതിരെ പോരാടാതിരിക്കുക. കഴിവതും ഇണങ്ങി പോവുക. വലിയ നേട്ടങ്ങളുണ്ടാകും. പല തീരുമാനങ്ങളും മാറ്റിവെക്കേണ്ടി വരും. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്.
ഒരു വീട് വാങ്ങാനുള്ള യോഗം വന്നു ചേരുന്നു. ചെറിയ വീടല്ല, ലക്ഷറി ജീവിതം, ലക്ഷറി വീട്, ലക്ഷറി വാഹനം എന്ന് വേണ്ട സകലത്തിലും ഉയർച്ച, ആഡംബരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കും. വലിയ വരുമാനം വരുന്നു അത് വരുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ശമ്പളത്തിൽ ഉയർച്ച വന്നു ചേരും, ഭാഗ്യം ഇരട്ടിക്കും, കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും, കുട്ടികൾ നന്നായി പഠിക്കും, വയസ്സായവരുടെ ആരോഗ്യം നന്നായിരിക്കും, ധാരാളം ധനം വന്നു ചേരും. ദേവീക്ഷേത്ര ദർശനം നടത്തുക. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരെല്ലാം ഒരു വഴിപാട് നടത്തണമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ പൗർണമി ദിനത്തിൽ നിങ്ങളുടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കുടുംബത്തോടു കൂടി പോവുക, അവിടെ പ്രാർത്ഥിക്കുക, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അത് വലിയൊരു വിജയത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ മാറും. അതുപോലെ തന്നെ പൗർണമി ദിനത്തിൽ പോയില്ലെങ്കിൽ അഷ്ടമി ദിനത്തിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഒരു അർച്ചന നടത്തുക. ഈ ഒന്നാം തീയതി തന്നെ ചെയ്തു നോക്ക്, നിങ്ങൾക്ക് നല്ലൊരു ഗുണം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഞെട്ടിപ്പോകും, ഞെട്ടിപ്പോകും നിങ്ങൾ. ഈ ഒരു ഒന്നാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കും. ഈ ഏഴ് നക്ഷത്ര ജാതകർക്കും രാജയോഗത്തിൻ്റെ സമയമാണ്. പ്രതീക്ഷകളൊക്കെ പൂവണിയുന്ന സമയമാണ്. അതിഗംഭീരമായ ഒരു വലിയ നേട്ടത്തിൻ്റെ കാലഘട്ടം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ, അത് നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും, കാനഡയിലാണെങ്കിലും യൂറോപ്യൻ കൺട്രിയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എഴുതിവിടാം, മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.